ഇ പി ജയരാജൻ പറഞ്ഞതും ഞാനും നിങ്ങളെല്ലാം കേട്ടുകയാണ് ജയരാജൻ പറഞ്ഞത് ഞാനിങ്ങനൊരു പുസ്തകം എഴുതിയിട്ട് ആരെയും പ്രസിദ്ധീകരിക്കാൻ നൽകിയിട്ടില്ല ഞാനിങ്ങനൊരു ഒരു ഈ പറഞ്ഞ രീതിയിലൊരു പുസ്തകം എഴുതിയിട്ടുമില്ല അതിനെതിരായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് ഞാൻ നിങ്ങളുമെല്ലാം കേൾക്കത്തക്ക രീതിയിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് അതാണ് വസ്തുതാപരമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇലക്ഷനും മറ്റ് രാഷ്ട്രീയമായ ഇടതുപക്ഷ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ ഈ മാധ്യമങ്ങളും ചില ആളുകളുമെല്ലാം ചേർന്ന് ഇതുപോലുള്ള നിരവധി വാർത്തകൾ പലപ്പോഴും ചമക്കാറുണ്ട് എന്നുള്ളത് സത്യമാണ് പ്രകാശ് കാരാട്ട് പാർട്ടിയുടെ അഖിലേന്ത്യാ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന സഹാവ് പ്രകാശ് കാരാട്ട് തന്നെ ഈ കാര്യം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഞങ്ങൾക്കിതിൽ വേറെ ഒരു കാര്യവും പറയാനില്ല കാരണം ആരെപ്പറ്റിയാണോ ആ പുസ്തകത്തെപ്പറ്റി എല്ലാം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം തന്നെ അതിനിശ്ചിതമായിട്ട് അത്തരത്തിലുള്ള ഒരു കാര്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ ജനായം പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം നിഷേധിക്കുന്നേ അല്ല അത് ജയരാജനോട് നിങ്ങൾ ചോദിച്ചുകൊണ്ടിയാണ് ജയരാജൻ പറഞ്ഞ കാര്യം ഞാൻ കണ്ടതാണ് കീഴ് ചെയ്തതാണ് അതായത് പറഞ്ഞത് വളരെ പ്രകോപനപരമായിട്ടാണ് ജയരാജൻ അതിനെ അതിനോട് പ്രതികരിച്ചത് തീർച്ചയായും തെറ്റായ രീതിയിലാണ് ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഞാനൊരു ഒരു കമ്പനിക്കും ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടില്ല ഒരു കരാറും ഉണ്ടാക്കിയിട്ടില്ല അതുകൊണ്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇ പി ജയരാജൻ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് പിന്നെ വാർത്താ മാധ്യമങ്ങൾ പലതും ഉണ്ടാക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കും അതിലിന് പറയൽ അത്ഭുതകരമായ സാഹചര്യം ഞങ്ങൾക്കില്ല ജയരാജൻ അല്ലേ പറഞ്ഞത് ജയരാജൻ പറഞ്ഞത് ജയരാമൻ അല്ലേ മനസ്സിലാകുക പരിശോധിക്കണം ആർക്കായി തടസ്സം ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലായില്ലേ ജയരാജൻ പറഞ്ഞതല്ലേ ജയരാജൻ പറയുമ്പോഴും ജയരാജന്റെ മുമ്പിൽ എന്താണ് വസ്തുത എന്നുള്ളത് പരിശോധിച്ചോട്ടെ നമുക്ക് ആകെ പരിശോധിക്കാറോ പരിശോധിക്കാറോധികന്നുമില്ല അറിയില്ല നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുക ഏതോ ആകാശത്ത് കയറി എന്നിട്ട് ചോദിച്ചു ചോദിക്കാന്നില്ല അതിന് ഉത്തരം പറയാൻ ഞാൻ എന്ത് ബാധ്യസ്ഥ വേറൊരു ഭാഗമാണ് ഡി സി ബുക്സും അവരും ബിസിനസ് തന്നെയാണ് ഇതെല്ലാം ഞങ്ങൾക്ക് അകത്ത് ഒരു കാര്യവും പറയാനില്ല പാർട്ടിക്ക് ഇതിൽ കൃത്യമായ ധാരണയുണ്ട് സദാപി ജയരാജൻ തന്നെ പറഞ്ഞ ഉത്തരാണ് ഒരു തരത്തിലും ഞാൻ എഴുതിയതോ ഞാൻ പറഞ്ഞതോ ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തതോ എൻ്റെ എൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല എന്ന് കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കയറിയിട്ട് വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കേണ്ടത് കാര്യമുള്ളത് തന്നെ റിപ്പോർട്ടർ ചാനലിൽ എം വി ഗോവിന്ദന് എന്തോ അസംതൃപ്തി പ്രകടമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ആരാ പ്രകടിപ്പിച്ചത് റിപ്പോർട്ടർ ചാനലാരാ ആരാ പ്രകടിപ്പിക്ക വെറുതെ ഓരോ കാര്യങ്ങളും അടിച്ചുപിടുകയാണ് എന്നോടും പറയാനേ ഇല്ല വർത്താനം തന്നെ പറയാൻ പറ്റില്ല കാരണം വെറുതെ ആവശ്യമില്ലാതെ വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഞങ്ങൾ പാർട്ടി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് സമ്മേളനത്തിന്റെ പശ്ചാത്തലമാണ് മാത്രല്ല ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ദിവസമാണ്

ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല ഞാൻ പ്രതീക്ഷിക്കുന്നത് ജയരാൻ പറഞ്ഞ സ്ഥലത്ത് ഞാൻ നിൽക്കുകയാണ് അതിന്റെ അപ്പുറം ഒരു കാര്യവും പറയാണ്ടിരിക്കും

അപ്പൊ ഇങ്ങനെ ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ നടക്കുന്നുണ്ട് അതായത് ഇങ്ങനെ ഒരു ദേശീയ മാധ്യമം തന്നെ ഇതിൽ ഒരു മുഖ്യ പ്രധാനപ്പെട്ട വാർത്തയായി പ്രസിദ്ധീകരിക്കുന്നു ഇതിന് മുൻപും സമാനമായ രീതിയിലൊരു ഉദാഹരണം മലപ്പുറം മുഖ്യമന്ത്രിയുടെ പരാമർശം നടത്തുന്നുണ്ട് അങ്ങനെ ഒരു ഗൂഢാലോചന സംശയിക്കുന്നു അപ്പോൾ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഇതിന് പിന്നിൽ ദേശീയ തലത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു സംശയം പാർട്ടിക്കോ മാഷക്കോ തോന്നുന്നുണ്ടോ ജയരാജൻ തന്നെ എഴുതിയില്ല എന്നും ജയരാജൻ തന്നെ കൃഷി ചെയ്യാൻ കൊടുത്തില്ല എന്നും പറഞ്ഞ പശ്ചാത്തലത്തിൽ പിന്നെ വെറുതെ നിങ്ങളുണ്ടാക്കുന്ന മാനസിക ഗൂഢാലോചനക്ക് ഞങ്ങളെന്തിനാ അവസരം പറയാൻ പോകുന്നതും നിങ്ങൾ തന്നെ ഗൂഢാലോചന പറയുക നിങ്ങൾ തന്നെ അതിനെ അഭിപ്രായം ചോദിക്കുക എന്നിട്ട് അതിൻ്റെ മറുപടി വാങ്ങുക എന്നൊരു വാർത്തകരുദ്ധീകരിക്കുക അ ഞങ്ങൾക്ക് എന്ത് കേറുക ഞാൻ കേൾക്കില്ല അത് നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു സംശയം ഞങ്ങൾക്ക് സംശയ നിങ്ങൾക്ക് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം പറയാത്തതോ ഒരു ഒരു കാര്യം ബുക്സ് പുറത്തു വരുമ്പോൾ തോന്നിട്ടുണ്ടോ കാണുന്നത് നിയമപരമായി കൈകാര്യം ചെയ്യുവെന്ന് ജയരാജൻ പറഞ്ഞു കഴിഞ്ഞു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെറുതെ ഇങ്ങനെ പാർട്ടിക്കെതിരായ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വേറെ ചർച്ച ചെയ്യാം ഇതിപ്പോ ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട കൂടാതെ ആണല്ലോ പറഞ്ഞത് ചേരാൻ